കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് RSSന് അടിയറ വെച്ചു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് neyyattinkara gopan സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം. കോടതിയും നിയമവുമെല്ലാം കാറ്റിൽ പറത്തിയിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ നിയന്ത്രണത്തിലുള്ള കേരളം. ഒരു വ്യക്തി മരിച്ചാൽ അത് അസ്വാഭാവിക മരണമാണ് എന്ന സംശയം ഉയർന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് അടക്കം ചെയ്യേണ്ട ഈ നാട്ടിലാണ് ഒരു വ്യക്തി പാതിരാത്രി മരിക്കുന്നു, ആരെയും അറിയിക്കാതെ അദ്ദേഹത്തെ അടക്കം ചെയ്ത് രാവിലെ മരണവിവരം അറിയിച്ചുകൊണ്ട് പോസ്റ്റർ പതിപ്പിക്കുന്നു. ഇത് നടന്നത് UP-യിലോ മധ്യപ്രദേശിലോ അല്ല. ഇങ്ങനെയൊരു സംഭവം നടന്നത് അട്ടപ്പാടിയിലെ ആദിവാസി കോളനിയിലുമല്ല. കേരളത്തിന്റെ തലസ്ഥാന ജില്ലയിൽ ആഭ്യന്തരമന്ത്രിയുടെ മൂക്കിന് താഴെയാണ്. സംഭവം നടന്നതിന് പിന്നാലെ പോലീസ് എത്തുന്നു, കുടുംബം പോലീസിനെ തടയുന്നു. VHP സംഭവം ഏറ്റെടുക്കുന്നു, പോലീസ് പിൻവാങ്ങുന്നു. ശബരിമലയിൽ പണ്ട് സ്ത്രീ പ്രവേശന വിഷയം ഉണ്ടായപ്പോഴും കേരളത്തിലെ പോലീസ് എല്ലാം VHP നേതാവിനെ കാര്യങ്ങൾ ഏൽപ്പിച്ച് മാറി നിന്നു. അതേ നിലപാട് തന്നെയാണ് ഈ വിഷയത്തിലും പോലീസ് എടുത്തത്. CPM BJPക്ക് ഭരണത്തിലേക്കെത്താനുള്ള മണ്ണ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്നിവിടെ.